ഗാങ്ടോക്കും നാഥുലയും സന്ദർശിച്ച് നോർത്ത് സിക്കിമിലെത്തുമ്പോൾ അവിടെയാണ് ലാച്ചൻ. സിക്കിമിലെത്തുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാഴ്ചകളാണ് ലാച്ചനിൽ. വിലപ്പെട്ട നിധികൾ ഒളിപ്പിച്ചു വെച്ചതുപോലെ തോന്നും. ലാച്ചനിലേക്കുള്ള റോഡ് ഏപ്രിൽ അവസാന വാരത്തിൽ തകർന്നു. അതറിയാമെന്നുള്ളത് കൊണ്ട് യാത്ര അല്പം ദുഷ്കരമായിരിക്കുമെന്ന് ഞങ്ങൾക്കൊരു സൂചന ഉണ്ടായിരുന്നു. മൂക്കുകൊണ്ട് ഇഷ വരയ്ക്കും പോലെയാണ് ആ റോഡും ദൂരവും മലകളും. കുറേ മലകൾ ചുറ്റിക്കറങ്ങി വേണം ലാച്ചനിലെത്താൻ. വെള്ളച്ചാട്ടങ്ങൾ മദം പൊട്ടി വരും പോലെ. ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിച്ചിലുമുണ്ട്. അല്പസാഹസികമാണ്. ടൂറിസം വരുമാനം ആണ് പ്രധാനമെന്നുള്ളതിനാൽ എന്ത് സംഭവിച്ചാലും ഉടൻ തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ സിക്കിം ഗവൺമെൻറ് അത് നന്നാക്കും, റോഡുകളും പാലങ്ങളും ഒക്കെ. ഡ്രൈവർമാരുടെ ക്ഷമ പരിശോധിക്കുന്ന രീതിയിലാണ് മലമ്പാതകളും മണ്ണിടിച്ചിലുമെല്ലാം. ദൈവവിശ്വാസമില്ലാത്തവരും അറിയാതെ ദൈവത്തെ വിളിച്ചു പോകും. ഗംഗോത്രിയിൽ നിന്ന് ഗംഗയുടെ ഉത്ഭവസ്ഥാനമായ ഗോമുഖിലേക്ക് പോയ ഒരു യാത്ര ആണ് എനിക്കപ്പോഴും ഓർമ്മ വന്നത്. മോഹിനിയാട്ടവും ബ്രേക്ക് ഡാൻസും പോലെ തോന്നും വെള്ളച്ചാട്ടങ്ങളുടെ ആ വീഴ്ച കാണുമ്പോൾ. Seven Sisters, Amitabh Bachchan Falls, Angel Falls, അങ്ങനെ വെള്ളച്ചാട്ടങ്ങളുടെ ഒരു പരമ്പര തന്നെയുണ്ട്. വാഹനത്തെ കുളിപ്പിക്കുന്ന രീതിയിലാണ് ചില വെള്ളച്ചാട്ടങ്ങൾ വീഴുന്നത്. ജലസുന്ദരിമാരുടെ നൃത്തം കണ്ട് നമ്മൾ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ടിബറ്റൻ പീഠഭൂമിയെ ഓർമ്മിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. യാത്ര മുന്നേറുമ്പോഴാണ് കാഴ്ചകളുടെ ഒരു സുവർണഖനി കണ്ണിൽപ്പെടുന്നത്. ഗുരുഡോങ്മർ ലേക്ക്. ലാച്ചനിൽ നിന്ന് 53 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണം. പർവ്വതങ്ങളുടെ മടിത്തട്ടിലാണ് ഗുരുഡോങ്മർ ലേക്ക്. 17,800 അടി ഉയരം. നീലരത്നം ഒലിച്ചു പരന്നതുപോലെ. ശീതകാലത്ത് മഞ്ഞ് തടാകമാകും അവൾ. മാനസ സരസിൻ്റെ ഒരു ലഘു പതിപ്പ്. എത്ര നേരം നിന്നാലും നമുക്ക് മതിയാകുകയില്ല. ഈ പ്രകൃതി എത്രമാത്രം സുന്ദരമാണെന്ന് നമ്മൾ അതിശയിച്ചു പോകും. തപോവന സ്വാമി പറഞ്ഞതുപോലെ, ശങ്കരാചാര്യരുടെ സ്വാമി പറഞ്ഞതുപോലെ സൗന്ദര്യ ലഹരി നിറഞ്ഞു തുളുമ്പുകയാണ്. ഈ തടാകക്കരയിൽ നിൽക്കുമ്പോഴും നമുക്കത് മനസ്സിലാവും. ലാച്ചനിൽ തങ്ങിയിട്ട് വെളുപ്പിന് തിരിക്കുന്നതാണ് എന്തായാലും നല്ലത്.
യാത്ര സുന്ദരവും സാഹസികവുമാണ്. വഴിനീളെ പാലരുവികളുണ്ട്. പച്ചപ്പ് തീരെ ഇല്ലാത്ത ദൃശ്യങ്ങളും കാണാം. യാത്രയ്ക്കിടയിൽ മദ്രാസ് കഫേയുണ്ട്. ആ മദ്രാസ് കഫേ എന്ന ബോർഡ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ചൂട് ചായയും ദോശയും ഒക്കെ കിട്ടുന്ന സ്ഥലം. ബദരീനാഥിലെ അവസാനത്തെ ഗ്രാമമായ മാനയിൽ ഇതേപോലെ ഒരു ബോർഡ് കണ്ടതോർത്തുപോയി. അവിടുത്തെ ബോർഡ് ഇന്ത്യയിലെ അവസാന ഗ്രാമത്തിലെ ചായ എന്നാണ്. എന്തായാലും 15,000 അടി ഉയരത്തിലുള്ള മദ്രാസ് കഫേ ഞങ്ങൾക്കെല്ലാം ആശ്വാസം പകർന്നു. കറുത്ത മുത്തെന്ന് വിശേഷിക്കപ്പെടുന്ന സ്ഥലമാണ് കാലാപത്തർ. അത് മറ്റൊരു സുന്ദര ദൃശ്യമാണ്. കരിമ്പാറകളിൽ പിച്ചിപ്പൂ കൂമ്പാരം പോലെ മഞ്ഞ് ചിതറിക്കിടക്കുന്നു. ലാച്ചൻ പോലെ സുന്ദരമാണ് ലാച്ചുങ്. അവിടെ നിന്ന് യുങ്താങ് വാലി, സീറോ പോയിൻ്റ് എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയും മനോഹരമാണ്. ലാച്ചുങ്ങും ഒരു ചെറു പട്ടണമാണ്. ലാച്ചനിലെ പോലെ ലാച്ചുങ്ങിലും തങ്ങിയിട്ട് പുലർച്ചെ പുറപ്പെടുന്നതാണ് നല്ലത്. ഏത് നിമിഷവും മലയിടിച്ചുണ്ടാകാവുന്ന പാതകൾ. തണുപ്പിൻ്റെ കാഠിന്യം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സൈന്യത്തിനു വേണ്ടി ടാറിട്ട റോഡ്, കറുത്ത പർവ്വതങ്ങളെ കസവണിയിക്കുന്ന കരവിരുത്. സന്ദർശകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ലാച്ചുങ്ങിലെ യുങ്താങ് വാലി. പുലർച്ചെ മുതൽ വാഹനങ്ങളുടെ തിരക്ക്. എങ്ങോട്ട് നോക്കിയാലും സൗന്ദര്യം നിറഞ്ഞ് കവിയുന്നത് പോലെ. വഴിയോരക്കടകളും അവിടെ അവിടെ ഉണ്ട്. പൂക്കളുടെ തിരുമുൽ കാഴ്ചയാണ് മറ്റൊരു സുന്ദരമായ ദൃശ്യം. യുങ്താങ് വാലിയും പിന്നിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് സീറോ പോയിന്റിലെത്താം. ശക്തമായ കാറ്റും തണുപ്പും, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുകയില്ല. അനന്തതയിലേക്ക് നീളുന്ന സുന്ദരമായ കാഴ്ചകൾ. എത്ര നേരം നിന്നാലും മതിയാകില്ല. ചൂട് ചായയും നിലക്കടലയും വറുത്തതും വിൽക്കുന്ന സ്ത്രീകൾ ശൂന്യതയുടെ നെറുകയിൽ നിൽക്കുന്നത് പോലെ തോന്നും. സീറോ പോയിന്റിൽ മഞ്ഞിൻ്റേതായിട്ടുള്ള സുന്ദരമായ ദൃശ്യങ്ങളുണ്ട്. സന്ദർശകരിൽ പലരും അവിടെ ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട്. ആ മഞ്ഞിൻ പുറത്തിരിക്കുമ്പം ഹിമാലയത്തിൻ്റെ മടിത്തട്ടിലിരിക്കുന്നത് പോലെ തോന്നും. പ്രകൃതിയുടെ മടിത്തട്ടിലിരിക്കുന്നത് പോലെ ശരിക്കും തോന്നും. സുന്ദരമായ ആ ദൃശ്യങ്ങളിൽ ലയിച്ചിരിക്കുമ്പോൾ നമ്മൾ ഈ യാത്രയ്ക്ക് അനുമതി നൽകിയ പ്രകൃതിയോടും ദൈവങ്ങളോടും നന്ദി പറഞ്ഞു പോകും.
ആ ശൂന്യമായ ആ പോയിന്റിൽ നിന്ന് അല്ലെങ്കിൽ ആ കേന്ദ്രത്തിൽ നിന്ന് മടങ്ങാൻ തോന്നുകയില്ല. മടങ്ങുമ്പോൾ കാറ്റ് നമ്മളോട് പറയും പോലെ തോന്നും. എവറസ്റ്റിൻ്റെ നെറുകയിൽ പാദമുദ്ര പതിപ്പിച്ച ടെൻസിങ് പറഞ്ഞ വാക്കുകൾ, ടെൻസിങ് സഞ്ചാരികളോട് പറഞ്ഞത് നമുക്ക് ഓർക്കാം. അത് കാറ്റിലിപ്പോഴും മുഴങ്ങുന്നത് പോലെ തോന്നും. സഞ്ചരിക്കുക, സഞ്ചരിക്കുക, സഞ്ചരിക്കുക. കാരണം സഞ്ചാരത്തെക്കാൾ സുന്ദരമായ ഒരു സ്വർഗമില്ല ഒരിടത്തും.